ഓ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കിടന്നുറങ്ങാൻ പോയിട്ട് ഉറക്കം വരാതെ ഞാൻ എണീറ്റ് വന്നിട്ടൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഞാൻ മുന്നേ എൻ്റെ വീടിൻ്റെ വീഡിയോസൊക്കെ പല പ്രാവശ്യം എടുത്തിട്ടിട്ടുണ്ട്. വീട് പരിസരവും ഒക്കെ കാണിച്ചിട്ട് പല പ്രാവശ്യം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏട്ടൻ്റെ വീട് വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഹോം ടൂർ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ വീട് കാണാത്തത് കൊണ്ട് ഞാൻ ഈ വീടൊന്ന് ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അപ്പം ഹോം ടൂർ വീഡിയോ ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം, എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാവേ.
ആദ്യം തന്നെ നമ്മൾ റോഡാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ഈ ഭാഗത്തുള്ള മെയിൻ റോഡ്. മെയിൻ റോഡ് ഇങ്ങനെ സ്റ്റെപ്പ്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ, ഏട്ടൻ്റെ വീട്. ഇതാണ് വീട്. കണ്ടില്ലേ, ഇന്നത്തെ നമ്മുടെ പൂക്കളമാണ് കേട്ടോ. പൂക്കളം നമ്മുടെ വീട്ടിലത്തെ ഒരു മെമ്പറാണ്, പേര് ജാക്കി. കണ്ടില്ലേ ജാക്കി. അവൻ കുള്ളനാ, അത്യാവശ്യം ഒരു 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 വയസ്സ് പ്രായമുണ്ട്. പക്ഷെ തീരെ കുള്ളനാണ് അവൻ. ആ കുള്ളൻ, അധികം ഹൈറ്റ് വെക്കത്തില്ല അവൻ. എങ്ങനെയാണ് ഇത് വീടിൻ്റെ പുറകുവശം. ഓക്കെ, അങ്ങോട്ടൊക്കെ പിന്നെ കാണിക്കാം. തൽക്കാലം നമുക്ക് വീടിനകം കാണി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഹാള്. ഒരു ചെറിയ തയ്യൽ മെഷീനുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന ഞാൻ ഇന്നലെ വാങ്ങിച്ച കണ്ണാടി കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ മാരേജ് കഴിഞ്ഞുള്ള ആ സമയത്ത് ഉണ്ടാക്കിയ ഓരോരോ വർക്കുകളാണ്. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഓരോരോ വർക്കുകളൊക്കെയാണ്. ഇത് ഞാൻ കിടന്ന് ഉറങ്ങാൻ പോയതിൻ്റെ കോലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ റൂം. കണ്ടില്ലേ, കുറേ വർക്കുകളൊക്കെ ഞാൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ നാശമായിപ്പോയി. കണ്ടില്ലേ, അങ്ങനെ ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, ആ കൈ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചിടാൻ വെച്ചു. വീഡിയോസ് ഇട്ടിട്ട് കുറേ ആയില്ലേ. ഇപ്പം ഇത് അത് ഞങ്ങളുടെ റൂം, ഇത് ചേച്ചീൻ്റെ റൂം. ചേച്ചി വരുമ്പോൾ ചേച്ചി കിടക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ കൂടുതലുള്ള സമയത്ത് പിള്ളേരെല്ലാം ഒന്നിച്ച് കിടക്കും. കണ്ടില്ലേ, ഇതൊരു റൂം. ആകെ കൂടെ നാല് റൂമാണ് ഇവിടെ. നാല് റൂം, ഒരു ഹാള്, ഒരു കോലായി ഇതൊക്കെയാണ്. ലൈറ്റ് ഓഫാക്കി. ഒരു റൂമും കാണിക്കാൻ വേണ്ടി ലൈറ്റ് ഇട്ടേ ഞാൻ. ഇത് അമ്മേൻ്റെ റൂം. ഇതാണ് അമ്മേൻ്റെ റൂം കേട്ടോ. അമ്മേൻ്റെ റൂം ഇവിടെ ലൈറ്റ് ഇട്ടില്ല. ഇതാണ് ഹാള്. കണ്ടില്ലേ, ഇത് ഏട്ടൻ്റെ ചേച്ചീൻ്റെയും. നമ്മുടെ ഈ അവിടുത്തെ അമ്മയ്ക്ക് രണ്ട് ആമക്കളും ഒരു പെൺ പെൺകുട്ടിയാണ്. മൂത്ത ഏട്ടൻ്റെ റൂമാണിത്. ഓക്കെ, ഇങ്ങനത്തേക്ക് നമുക്ക് റോട്ടിൽ എന്തൊക്കെയാണ് പോണത് വരുന്നതൊക്കെ കാണാം. കണ്ടില്ലേ. ഓക്കെ, അപ്പം ഞങ്ങളെ റൂമായി, ചേച്ചിയുടെ റൂമായി, ഏട്ടൻ്റെ റൂമായി, അമ്മേൻ്റെ റൂമായി എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുക്കളയാണ്. കണ്ടില്ലേ, അടുക്കള ഇങ്ങനെയാണ് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം മഴക്കാലമാകുമ്പോൾ അകത്താണ് കത്തിക്കാറ് കേട്ടോ. മഴക്കാലം അകത്ത് കത്തിക്കും, ബാക്കിയുള്ള സമയങ്ങൾ പുറമെ കത്തിക്കും. അപ്പം രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തിനുള്ള വിറകെടുത്ത് ഇങ്ങനെ വെക്കും. ചൂട് കയറിയിട്ട് ഈ അടുപ്പിൽ കത്തി പിടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ എളുപ്പം കത്തിപ്പിടിക്കും. പിന്നെ ഗ്യാസ് സ്റ്റവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ പാത്രം വെക്കുന്ന റാക്ക്, മസാല ഐറ്റംസ്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ അങ്ങനെ കേട്ടോ. ഇനിയിപ്പം ഏട്ടൻ്റെ വീട് എങ്ങനെയാണെന്നുള്ളൊരു ആകാംക്ഷ ഒന്നും ആർക്കും വേണ്ട. കണ്ടില്ലേ, മഴക്കാലം കഴിഞ്ഞാൽ അവിടെ കത്തിക്കുക. മഴയായതുകൊണ്ട് അകത്ത് കത്തിക്കുന്നുള്ളൂ. മഴ കഴിയാൻ നേരത്ത് കത്തിക്കുക. എന്നാലിപ്പോൾ ഒരു മഴക്കുറവുള്ള സമയത്തൊക്കെ പുറത്ത് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ രാവിലെ വീണ്ടും അതിൻ്റെ മേലെ വിറക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വിറകൊന്ന് കത്തിപ്പിടിക്കാൻ കുറച്ച് താമസമുള്ളത് കൊണ്ട് അങ്ങനെ ചൂട് കയറ്റി കഴിഞ്ഞാൽ വേഗം കത്തിക്കോളും. ഇത് വീടിൻ്റെ പുറകുവശം, അപ്പുറത്താണ് നമ്മുടെ ബാത്റൂമൊക്കെ ഉള്ളത്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പം ഒന്നും എടുത്തു പറയത്തക്ക ഒന്നുമില്ല, പക്ഷെ കാണിക്കണമല്ലോ എന്തായാലും നമ്മളെന്താണ് എന്നറിഞ്ഞിരിക്കണമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ലോ ഒന്നാമത് ലോങ് വീഡിയോസ് ഇട്ട് കുറേ ആയി. പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നി. ലൈവ് ഇട്ടിട്ടാണെങ്കിൽ ലൈവിൽ ഒരു മനുഷ്യനില്ല, ബോറടിച്ചിരുന്ന് മടുത്ത്. അങ്ങനെ ലൈവ് ഇട്ടിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങിയിട്ടാണ് ഞാൻ കിടക്കാൻ വേണ്ടി പോയത്. കിടന്ന ഉറക്കം പിടിച്ച സമയത്ത് മോനെ എന്നെ വിളിച്ച് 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 ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ആവട്ടെ, എന്തായാലും അങ്ങനെ എന്താ പറയുക, ഒരു വീഡിയോ എടുത്തേക്കാം എന്നും പറഞ്ഞ് ഞാനൊരിക്കൽ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്ര സുഖമില്ലായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഒന്നും കുറേയൊക്കെ മിസ്റ്റേക്ക് ഉള്ള പോലെ. അപ്പം ഞാൻ എന്താക്കി, ഇപ്പം പെട്ടെന്ന് തോന്നിയതാണ്, വേറൊന്നുമല്ല, ഇത് വീണ്ടും ഉറക്കം വരുന്നുണ്ട്. ഫോൺ കയ്യിലെടുത്ത ഉറക്കം വരും ഇപ്പോൾ. അങ്ങനെ ഈ സോഫയൊക്കെ വാങ്ങിച്ചപ്പം ഏകദേശം ഒരു ഒന്ന് രണ്ട് കൊല്ലം ആവണേ ഉള്ളൂ. അതിന് മുന്നേ ഇവിടെ ചെറിയൊരു ബെഞ്ചൊക്കെ ആയിരുന്നു, ചെറിയ സ്കൂൾ ബെഞ്ചില്ല, അതുപോലത്തെ ചെറിയ ബെഞ്ചൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടുന്ന് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ സോഫയിലായിരിക്കും. പണിയൊക്കെ ചെയ്യും, പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നിവിടെ ഇരിക്കും. അപ്പോൾ ഒന്നാമത് ഭയങ്കര തണുപ്പാണ്. താഴെ ഈ പറയണ സിമെൻറ്റും ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്ന അവിടെ തന്നെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. പൊതുവേ വേനൽക്കാലമാണെങ്കിൽ പോലും രാവിലെ എണീക്കുമ്പോൾ ചെറിയൊരു ഓടിട്ട വീടല്ലേ, പോരാത്തതിന് ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു കൂളിംഗ് ഉണ്ട്. നല്ല വേനൽക്കാലത്ത് പോലും പകലൊന്നും അത്ര ചൂടുണ്ടാവില്ല. ഇവിടെ നമ്മളിവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. ഒന്നാമത് ഹോസ്പിറ്റൽ ഷീറ്റല്ലേ, അതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ യഥാസമയം സോഫയിലാണ് ഇങ്ങനെ ഇരിക്കുക. ഒന്ന് രണ്ട് ഒന്ന് വരുമ്പോഴൊക്കെ മിക്ക ടൈമുകളും ഞാൻ ലൈവ് ഇടുന്നൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ഇരുന്നിട്ടൊക്കെയാണ് ലൈവ് ഇടാറ്. പിന്നെ എന്താ പ്രത്യേകിച്ച് പറയണ്ടേ, ഇപ്പം ഈ പെയിൻറ്റിങ്ങൊക്കെ ഒരു വർഷമൊക്കെ ആവണേ ഉള്ളൂ ചെയ്തിട്ട്. കണ്ടോ, പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ഞാനും എൻ്റെ ഏട്ടനും കൂടെയൊക്കെയാണ്. മെയിനായിട്ടല്ല, എന്നാലും ഞാൻ കൈ സഹായത്തിനും അതും ഇതൊക്കെ ആയിട്ട് വാതിലിൻ്റെത് ജനലിൻ്റെത് ഇതൊക്കെ ഞാൻ കൂടി കൊടുത്തിട്ടുണ്ട് ചെയ്യാനൊക്കെ. ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, വെറുതെ പറഞ്ഞു. ഇങ്ങനെ കാണുമ്പം തോന്നല്ലേ ഫ്രഷാണ്, പുതിയതുപോലെ ഇല്ലേ, ഇപ്പം ഇപ്പം ചെയ്ത പോലെ ഇല്ലേ? ഇല്ല, ഒന്ന് രണ്ട് ഒന്നര വർഷമൊക്കെ ആയിട്ടോ, രണ്ട് കൊല്ലമായിട്ടില്ല, ഒന്നര വർഷം എന്തായാലും ആയി. അങ്ങനെ ആ പുറത്തിരിക്കുന്ന ആളെ പേര് ജാക്കിയാണ് കേട്ടോ. ഇത് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ പ്രസവിച്ച് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ കൊണ്ടാക്കിയതാണ്, അതിനെ ഞാൻ കൊണ്ടാക്കിയതാണ്. അങ്ങനെ ഏട്ടൻ ഏട്ടൻ കൊണ്ടാക്കിയതാണോ, അവിടെ നിന്ന് കൊണ്ടുവന്നെയാണ്. അങ്ങനെ ഇനി എങ്ങനെ എന്താ പറയുക, അധികം ഹൈറ്റൊന്നും ഉണ്ടാവില്ല, അവൻ കുള്ളനാണ്, കുള്ളൻ. അങ്ങനെ പിന്നെന്താ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിക്കണം തോന്നി. ഇതൊക്കെയാണ് വലിയ വലിയ എന്താ പറയുക ആർഭാടമായിട്ട് അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ കൊമ്പത്ത് അങ്ങനത്തെ ഒന്നുമല്ല, നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് നമ്മളൊക്കെ. ആയിട്ട് അന്നന്നേക്കുള്ള അന്നന്നേക്ക് എന്നുള്ള രീതിയിൽ പോണതാണ്, വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഏട്ടനില്ല, ഇപ്പോൾ എല്ലാവരും പൂ പറിക്കാൻ പോയി. ഏട്ടൻ ഏട്ടത്തിയും പിള്ളേരും പൂ പറിക്കാൻ പോയി. അമ്മയും നമ്മുടെ കുഞ്ഞൂട്ടനും മേലെ ചെറിയമ്മേൻ്റെ വീട്ടിൽ പോയി. എന്നെ വിളിച്ചു, ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നില്ല പറഞ്ഞു. അങ്ങനെ അവർ പോയി. അപ്പോൾ എന്ത്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ എന്തായാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുത്തു. ഇന്നാളും ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോഴാണ് എടുത്തത്. പിള്ളേരെ ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ടല്ലോ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് എടുത്തു. അങ്ങനെ ഒച്ച പിള്ളേരൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വർത്തമാനം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്ന് രണ്ടോട്ട് പറഞ്ഞു നോക്കാം, ശരിയായില്ലെങ്കിൽ കട്ട് ചെയ്ത് വീണ്ടും എടുക്കാം. പിള്ളേരൊക്കെ ഉള്ള സമയത്ത് ചിലപ്പോൾ ചമ്മി പോകാനും പറ്റില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ ഒറ്റയ്ക്കുള്ളപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. എനിക്ക് വീണ്ടും ഉറക്കം വരുന്നു. ഇപ്പം എന്താ പറയുക, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എഡിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് അധികവും. എഡിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അത് അന്നൊന്നും ചെയ്യാനേ പറ്റില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടുള്ളൂ. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പണിയും കഴിഞ്ഞു. ഒരു കിളി വന്നിട്ട് അവിടെ തേൻ കുടിക്കുന്നുണ്ട്. കാണിച്ചു ചിലപ്പോൾ അപ്പോഴേക്കും പറന്നു പോകും. കണ്ടോ, ചുണ്ട് നല്ല നീളമുള്ളതാണ്. ചുണ്ട് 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 പോയി. കണ്ടോ, എങ്ങനെ ചുണ്ട് നല്ല നീളമുള്ളത്. അത് പല കളറിലും ഉണ്ട്. മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, പല കളറിലും ഉണ്ട് ആ കിളി. അങ്ങനെ
ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോസ് എല്ലാം കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, സിമ്പിളായിട്ടുള്ള വീഡിയോസാണ്, വലിയ കാര്യമായിട്ടുള്ള എഡിറ്റിങ്ങോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വർത്തമാനമോ അങ്ങനെ സിമ്പിളായിട്ട് നമ്മളെന്താണോ അതായിട്ടുള്ളൊരു ചെറിയ വീഡിയോസൊക്കെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പരമാവധി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഓക്കെ ബൈ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.